അപ്പോൾ ചാച്ചനിങ്ങനെ ഞങ്ങളെ വഴി വെച്ച് കണ്ട് ഭയങ്കരമായിട്ട് ഞങ്ങളോട് വഴക്ക് കൂടി ഞങ്ങൾ ഓടിച്ചു വീട്ടിലേക്ക്. അപ്പോൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ വീണ്ടും പുറകെ നടന്ന് ചാച്ചൻ ബഹളം വെച്ചു. കാരണം വെച്ചാൽ നിനക്കൊക്കെ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ നിനക്ക് കാണാൻ നല്ല സുഖമല്ലടാന്ന് ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ശാസിച്ചു. പക്ഷെ അത് ഞങ്ങളെ വളരെയധികം ചിന്തിപ്പിച്ചു. കാരണം സഹജീവികളെ നോവിക്കുക തെറ്റാണെന്ന് നോവിക്കാതിരുന്നെങ്കിൽ അത് നോവിക്കാതിരിക്കുന്നതാണ് മാനവികത എന്ന് മനസ്സിലാക്കി തന്നു ചാച്ചൻ.
ആ, നല്ലത്. ആ ആ
അതൊരു നല്ലൊരു അനുഭവമായിരുന്നു ആ കാലഘട്ടത്തിൽ. പിന്നെ ചാച്ചൻ്റെ ഈ സ്വതസിദ്ധമായ ശൈലിയാണ്. വിൻസെൻ്റ് പോളിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു.
ആ
ഞാൻ ഓർക്കുക, ഈ ഇടവകയെ തന്നെ ഒരു 10-13 വീട്, അത് ചാച്ചൻ നിന്ന് പണിയിച്ചു കൊടുക്കുകയല്ല, ചാച്ചൻ നിന്ന് പണിയുമാണ്.
ഉം. ആ,
അത് ശരിക്കും പോയി അവരുടെ സ്ഥലം കണ്ട് വാനം മാന്തി കല്ല് പെറുക്കിയിട്ട് തറ കെട്ടാനും എല്ലാത്തിനും കൂടും ചാച്ചൻ, ഭയങ്കരമായിട്ട് കൂടും.
വീട് പണിത് കൊടുക്കുക.
ആ സമയത്തുണ്ടായൊരു എന്നെ ആ സമയത്ത്, അതായത് എനിക്ക് 15 വയസ്സുള്ളപ്പോഴാണ്, ഞാൻ 10ാം ക്ലാസ് സമയത്താണ് എന്നെ ചാച്ചൻ്റെ ഒരു സ്വഭാവം എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചും സ്പർശിച്ച ഒരു നല്ലൊരു അനുഭവമുണ്ട്.
ഉം ഉം.
അതായത് മഴക്കാലത്തിന് മുമ്പ് ഇവിടെ ഒരു ചേച്ചിക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് വിൻസെൻ്റ് പോളുകാരൊരു തീരുമാനം വെച്ചു. പക്ഷേ എന്തോ കാരണവശാൽ പണി, ഞാൻ ഓർക്കട്ടെ ചാച്ചൻ പോയി വാനം വെട്ടണതൊക്കെ, അത് മഴയ്ക്ക് മുമ്പ് മേയാൻ പറ്റിയില്ല.
ആ ആ ആ
അപ്പോൾ ആ സമയത്ത് ഞാനൊരു ദിവസം പള്ളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം വീടിന് മുമ്പിൽ വന്ന് ഈ ചേച്ചി ചാച്ചനെ ഭയങ്കരമായിട്ട് ചാച്ചനോട് ചൂടാവുക, ഭയങ്കരമായിട്ട് വഴക്ക് കൂടുക ചാച്ചനോട്.
ആ
അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ചേച്ചിയോട് കാര്യത്തെ സംസാരിച്ചു.
ആ
ഇത് ചാച്ചന് മാത്രം ഉത്തരവാദിത്തമാണ്, പള്ളിയിലെ എല്ലാവരും ഉത്തരവാദിത്തമല്ലേ, അല്ലാതെ ചാച്ചന് മാത്രം വഴക്ക് വന്നിട്ടായിരുന്നു ചോദിച്ചുകൊണ്ട് ഞാൻ ചേച്ചി വഴക്ക്.
ആ ഉം
ചാച്ചൻ ജോഷി മിണ്ടിപ്പോയത്.
ഉം
എന്നിട്ട് ചാച്ചൻ ചെയ്തത് എന്നാന്ന് ചോദിച്ചാൽ എന്നെ ഭയങ്കരമായിട്ട് ഞാനങ്ങ് അത്ഭുതം ചിന്തിച്ചു പോയി.
ഉം ഉം.
പറമ്പിൽ നിന്ന് ആഞ്ഞിലി വെട്ടി അതുകൊണ്ട് അർപ്പിച്ച് ചാച്ചൻ അതിൻ്റെ മേൽക്കൂര ഉണ്ടാക്കി ഓടും പെറുക്കി വെച്ച് മനോഹരമാക്കി ചാച്ചനെ ചെയ്തു കൊടുത്തു.
ആ ആ ആ
അപ്പോൾ ഈ വഴക്ക് കേട്ടിട്ടും തെറി കേട്ടിട്ടും ഒരു പ്രതികരണവും ഇല്ലാതെ, ഒരു തിരിച്ചൊരു വാക്ക് പോലും പറയാതെ ഞാൻ പ്രതികരിച്ചതിന് എന്നെ ശാസിച്ചിട്ട് ചാച്ചൻ ചെയ്ത കാര്യമാണ് ഈ പറയുന്നത്.
ഉം ഉം.
ഭയങ്കര എന്നെ തീർച്ചയായിട്ടും അത് എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട് ആ ചാച്ചൻ്റെ ആ സ്വഭാവം. അങ്ങനെ അഗതികളോടുള്ള ചാച്ചൻ്റെ വാത്സല്യവും വല്യമ്മച്ചിയുടെ വാത്സല്യവും തീർച്ചയായിട്ടും ഈ ഒരു ശുശ്രൂഷയിൽ
സ്ഥാപനത്തിന്റെ തുടക്കത്തിൽ ഒരുക്കി വരാനായിട്ട്.
ഞങ്ങളെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മച്ചിയാണെങ്കിലും അതേ ഒരു പ്രകൃതം.
ഉം ഉം
അമ്മച്ചി ഇപ്പോൾ 84 വയസ്സിൽ ഞങ്ങളുടെ ഈ ശുശ്രൂഷകളെല്ലാം കണ്ടും ആസ്വദിച്ചും പ്രാർത്ഥിച്ചും ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു.
ഉം.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ദിവസം മുഴുവൻ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അമ്മച്ചി.
ആ ആ പ്രാർത്ഥന കൊണ്ടായിരിക്കും ഇത്രയും മനോഹരമായിട്ട് ഇത് കൊണ്ടു നടക്കാൻ പറ്റുന്നത്.
അപ്പോൾ അതെ അതെ, ഞാൻ നമ്മുടെ ശക്തിക്ക് അതീതമല്ലേ ഇത്, നമ്മുടെ കഴിവുകൾക്ക് അതീതമാണ് ഈ കാര്യങ്ങൾ ഓരോന്നും.
അതീതമല്ലേ പല കാര്യങ്ങളും.
ഓരോ ദിവസവും പുലരണതും ഇരുളണതും അത്ഭുതത്തോടെ നമ്മൾ ഓർക്കും. ഇപ്പോൾ ഏതാണ്ട് 500-ലധികം മക്കളുണ്ടെല്ലാം കൂടി, മനോരോഗികളും കുഞ്ഞുങ്ങളും അമ്മമാരും മദ്യപാനികളും, പിന്നെ പുറത്ത് പാലിയേറ്റീവ് കെയറിലുള്ളവരും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അതിനേക്കാളൊക്കെ ഒത്തിരിയുണ്ട്.
എല്ലാവരും കൂടെ കൂടിയല്ലേ?
പക്ഷേ ഇത് ഒരു ദിവസം പോലും മുടങ്ങാതെ തമ്പുരാൻ്റെ അനുനിമിഷ പരിപാലനയിൽ നമ്മൾ ആശ്രയിച്ച്, ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കണ പോലെ എല്ലാം നടന്നൊന്നും വരില്ല.
ശരിയാ.
പക്ഷെ ദൈവത്തിൻ്റെ മനസ്സിലുള്ളതുപോലെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ അമ്മച്ചിനെ കുറിച്ച് പറഞ്ഞു വന്നത്, ഞങ്ങൾ 10 മക്കളെ അമ്മ പരിശീലിപ്പിച്ച ഒരു നല്ല പാഠമുണ്ട്. അപ്പോൾ ആ കാലത്ത് ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ ബാല്യ കൗമാരങ്ങൾ ഒത്തിരി പട്ടിണിയുണ്ട്.
ആ ആ ആ
അമ്മച്ചി മിക്കവാറും ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ പൊതിച്ചോറ് എക്സ്ട്രാ കെട്ടി തന്നു വിടും പള്ളിക്കൂടത്തിൽ.
ഉം ഉം. ആ
ടോമി അത് പ്രത്യേകമായിരുന്നു. ടോമിയുടെ കാര്യം പറഞ്ഞാൽ ടോമി അമ്മച്ചിനെ കൊണ്ട് നിർബന്ധിച്ച് പൊതിച്ചോറ് ഉണ്ടാക്കിക്കൊണ്ട് പോകും.
ആ ആ
പിന്നെ അവൻ പട്ടിണി ഇരുന്നാലും ബാക്കിയുള്ളവർക്ക് അവൻ കൊടുക്കും. പ്രത്യേകിച്ച് പല പ്രാവശ്യം അമ്മച്ചി അവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് കുട, പള്ളിക്കൂടത്തിൽ കുട കൊണ്ടുപോകും, ഇവൻ നനഞ്ഞു വരും.
ആ ആ കൂടെ ആർക്കെങ്കിലും കൊടുക്കും.
കുട ആർക്കെങ്കിലും കൊടുത്തിട്ട് ഇവൻ നനഞ്ഞു വരും.
ആ.
അങ്ങനത്തെ സ്വഭാവം ടോമിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ അമ്മച്ചിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ 10 മക്കളെയും കൃത്യം പരിശീലിപ്പിക്കും. അത് അന്നൊരു പരിശീലനമൊന്നും ആയിട്ട് ഞങ്ങൾക്ക് ഇപ്പോഴും അതൊക്കെ തോന്നുന്നത് ദൈവം എന്തൊരു നല്ല പാഠമാണ്.
പക്ഷെ കുട്ടിക്കാലത്ത് കിട്ടുന്ന നല്ല നല്ല പാഠങ്ങൾ നമ്മുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നു പറയണല്ലോ, അതുപോലെ ആയിരിക്കും.
പിന്നെ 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 അമ്മ ഈ ധാരാളം, ഞാൻ പറഞ്ഞല്ലോ, ധാരാളം പാവപ്പെട്ടവർ വീട്ടിൽ വരും. അപ്പോൾ അന്ന് വീട്ടിൽ വരുന്ന ധർമ്മക്കാരെന്നാണ് നമ്മളവരെ വിളിക്കണേ.
ആ ആ ആ ഉം.
ധർമ്മക്കാർ വന്നു. അപ്പോൾ ആര് വന്നാലും അമ്മച്ചിയുടെ ഒരു സ്റ്റൈലുണ്ട്. ഒന്ന് പുഞ്ചിരിയോട് സ്വീകരിക്കുക, അവരുടെ ആവശ്യം എന്താണെന്ന് അറിയുക. അതുപോലെ എനിക്ക് അമ്മച്ചീനെ എനിക്ക് സന്തോഷം എന്ന് വെച്ചാൽ ഈ താഴത്തെ ഏറ്റവും പാവപ്പെട്ട വീട്ടിലെ അപ്പച്ചന്മാരൊക്കെ വരുമ്പോൾ അമ്മച്ചി ഇരിക്കണിടത്ത് അമ്മച്ചി ഒന്ന് എഴുന്നേക്കും.
ആ
ഒരു ദിവസം ഞാൻ ഓർക്കുക, താഴെ ഒരു ഉപ്പച്ചി ഉണ്ടായിരുന്നു, ഇച്ചിരി പ്രായമുള്ള ഒരാൾ. അപ്പോൾ അദ്ദേഹം മുസ്ലിമാണ്. അപ്പോൾ അദ്ദേഹം വന്നപ്പം അമ്മച്ചി ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, മോളെ നീ കുടുംബത്ത് പറഞ്ഞ, നീ കുടുംബത്ത് പറഞ്ഞ അടിയെന്ന് അമ്മച്ചിയോട് പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
ആ ആ
പക്ഷേ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമ്മളെ ഓരോരോ വലിയ പാഠങ്ങൾ പഠിപ്പിച്ചത്.
പഠിപ്പിക്കുന്നത്.
ഇന്നിപ്പോൾ പിള്ളേർ മാതാപിതാക്കളെ ബഹുമാനിക്കണില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പഠിപ്പിക്കേണ്ട പാഠം ഈ ബഹുമാനം ചുമ്മാ ഉണ്ടാകണമല്ലോ, നമ്മൾ ആർജിച്ചെടുക്കണമല്ലേ.
ഉം ഉം.
അപ്പോൾ അതിനുള്ള മാതൃകാപരമായ ജീവിതം നമ്മൾ ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ബഹുമാനം കിട്ടത്തുള്ളൂ.
സ്നേഹവും ബഹുമാനവും പിടിച്ചു വാങ്ങിക്കാൻ പറ്റില്ലെന്നാ പറയണേ.
പിടിച്ചു വായിക്കാൻ പറ്റുള്ളൂ.
നമ്മൾ നല്ല മനസ്സോടെ കൊടുക്കണമെന്നാ പറയുന്നത്.
അതെ അതെ. അപ്പോൾ അമ്മച്ചി അങ്ങനെ, അപ്പം പിന്നെ അമ്മച്ചിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ 10 മക്കളെ അമ്മ ഓരോരുത്തർക്കും ഓരോ ടേണാണ്. ഇപ്പോൾ ധർമ്മക്കാർ വരുമ്പോൾ ഇപ്പോൾ മേഴ്സുനാച്ചിയാണ് ഒരാൾക്ക് കൊടുത്തതെങ്കിൽ അടുത്തയാൾ വരുമ്പോൾ ലിസുനാച്ചി കൊടുത്തോളണം, പിന്നത്തെ ആൾ വരുമ്പോൾ ഞാൻ കൊടുത്തോളണം. പിന്നെ സുസ്നേച്ചി അപ്പോഴത്തേക്കും കല്യാണം കഴിഞ്ഞ് പോയായിരുന്നു.
ടേണനുസരിച്ചാ അപ്പൊ.
ആ ഗ്രേഡ് അനുസരിച്ച് ഓരോരുത്തരും പ്രായം അനുസരിച്ച് ഓരോരുത്തർ വരുമ്പോഴും ഞങ്ങൾക്ക് ടേണുണ്ട്.
അല്ലാതെ പിന്നെ എല്ലാവർക്കും അവസരം കിട്ടും ചെയ്യാൻ, എല്ലാവർക്കും അവസരം കിട്ടുമല്ലേ?
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ഞങ്ങളെ പരിശീലിപ്പിച്ചു എന്ന് ഞാൻ പറയാം.
അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ആ ടേണുണ്ട്.
ഉം, ഉം.
പിന്നെ കൊടുക്കണ തന്നെ. അപ്പോൾ നമുക്ക് അതിന് മാത്രം പൈസയല്ല, ഇപ്പം ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് പോലും ചിലപ്പോൾ പൈസയൊന്നും കാണത്തില്ല. കാരണം കാർഷിക വൃത്തിയാണ് നമുക്കുള്ളത്, അതിന് മാത്രം സാമ്പത്തികമൊന്നും കൈ കൂടെ കാണില്ല. പക്ഷേ അന്ന് ആളുകൾക്ക് ആവശ്യം ചിലപ്പോൾ നെല്ലായിരിക്കും, ചിലപ്പോൾ ഇച്ചിരി അരിയായിരിക്കും, അല്ലെങ്കിൽ തേങ്ങയായിരിക്കും. നമ്മുടെ ഉൽപ്പന്നങ്ങളൊക്കെയാണ് അവർക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അത്
ചിലപ്പോ ഒരു നല്ല വാക്കായാൽ മതിയല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും അതിനൊരു പഞ്ഞമില്ലായിരുന്നു. എപ്പോഴും ആ ഒരു സൗഹൃദവും സ്നേഹവും പ്രത്യേകിച്ച് അഗതികളോടും പാവപ്പെട്ടവരോടും കാരണന്മാർ നന്നായിട്ട് പുലർത്തി. ഒരു ദിവസം ഒരു തമാശ ഉണ്ടായെന്ന് വെച്ചാൽ അനുക്കുട്ടി എൻ്റെ, ഞാനും ടോമിയും ബെന്നിച്ചനും കഴിഞ്ഞാൽ പിന്നെ ബിന്ദുവും സിന്ധു അനുവാണ്. അനുക്കുട്ടി ഇപ്പം ഞങ്ങളുടെ കൂടെ സജീവമായിട്ട് ഇതിനകത്തുണ്ട്, വിവാഹിതയല്ല.
ആ
ബിന്ദു അമ്മയാണെങ്കിലും നേഴ്സിംഗ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാതെ ഇപ്പോൾ 30 വർഷമായിട്ട് മനോരോഗികളുടെയും കുഞ്ഞുങ്ങളുടെയും കൂടെയാണ് ബിന്ദു അമ്മയുള്ളത്.
ആ ആ ആ ഇവിടെ തന്നെ അല്ലേ?
അപ്പോൾ അനുക്കുട്ടി എന്നാ ചെയ്തതെന്ന് വെച്ചാൽ അപ്പോൾ പിന്നെ ധർമ്മം കൊടുക്കേണ്ട ടേൺ അനുവിൻ്റെ ആയിരുന്നു.
ആ
അപ്പോൾ മലബാറിൽ നിന്ന് ഞങ്ങളുടെ ഒരു അച്ചാച്ചൻ വന്നു.
ആ
മലബാറിൽ നിന്ന് യാത്ര ചെയ്ത് അച്ചാച്ചൻ ഇവിടെ വന്നപ്പോഴത്തേക്കും താടിയും തലമുടിയൊക്കെ മുഷിഞ്ഞ് ശരിക്കും ഒരു ധർമ്മക്കാരനെ പോലെ പുള്ളി വന്നത്, ഷർട്ടൊക്കെ മുഷിഞ്ഞാ വന്നത്.
ആ
അതെ. അപ്പോൾ അനുക്കുട്ടി ഓടിപ്പോടി ചോദിച്ചു, അപ്പോൾ അവൻ എന്നാ വേണ്ടേ, അരിയാണോ നെല്ലാണോ വേണ്ടത്? അപ്പോൾ അങ്ങനെ ഒരു തമാശയായിട്ട് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ മക്കളെ അപ്പനും അമ്മയും അല്ലെ ചാച്ചനും അമ്മച്ചിയും ഞങ്ങളെ രൂപീകരിച്ച ഞങ്ങളുടെ സ്വഭാവ രൂപീകരണം നടന്ന ഒരു കാര്യം ഞാനങ്ങ് പറഞ്ഞതേയുള്ളൂ.
രൂപീകരിച്ചതിന്റെ
സത്യം പറഞ്ഞാൽ ഇതാണ് ഞങ്ങൾക്ക് മുതൽക്കൂട്ടായിട്ട് ഇപ്പോൾ ഈ 6 ഹോമുകളിലായിട്ടുള്ള അതെ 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 അതെ
ഈ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ഒരു അടിത്തറ എന്ന് പറയുന്നത് മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു പരിശീലനം തന്നെയാണ്.
അതെ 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 6 ഹോമുകളിലായിട്ടുള്ള ഈ 500ഓളം മക്കൾക്ക് ഇപ്പോൾ നമുക്ക് നിസ്വാർത്ഥമായി സ്നേഹവും സേവനവും നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അടിത്തറ ഇതായിരുന്നു ഞാൻ പറയുക.
അടിത്തറ ഇതാണ്.